ഞാനിന്നൊരു രസം ഉണ്ടാക്കാൻ പോകുന്നേ. അത് കുക്കർ എടുക്കുക. കുക്കറിലൊരു മൂന്നാല് തക്കാളി, നല്ല പഴുത്ത തക്കാളി മൂന്നാലെണ്ണം ഇടുക. എന്നിട്ട് അതിൻ്റെ കൂടെ അത് നല്ല പോലെ കൈ വെച്ചിട്ട് ഞെരുക്കണം. ഇതാ ഇതേപോലെ കൈ വെച്ചിട്ട് തന്നെ. പിന്നെ നല്ല കൈ നല്ലോണം കഴുകി കളയാട്ടാ, നല്ല വൃത്തിയിൽ. ഞാൻ കഴുകിയതാണ്. നല്ലപോലെ കൈ വെച്ച് ഞെരടണം. നല്ലോണം ഞെരടിയതിന് ശേഷം വേറെ എന്തെല്ലാം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി വേണം, കുരുമുളക് വേണം, ജീരകം വേണം, കായമുളക് വേണം. ഈ സാധനങ്ങൾ വേണം. ഉപ്പ് വേണം, പുളിവെള്ളം വേണം, ഇതെല്ലാം വേണം. ഇത് നല്ലോണം ഞെരുകിയതിന് ശേഷം ഇതാ വെളുത്തുള്ളി, കുരുമുളക്, ജീരകം, കായ്മുളക്, ഇത് മൂന്നും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇടുക, ജാറിലേക്ക്. കുരുമുളക് കഴുകി കളയണേ. കുരുമുളക് അവിടെ ഇവിടെയെല്ലാം ഇട്ടിട്ട് ചവിട്ടിയിട്ട് വരുന്ന സാധനമാണ്, ഞാൻ കഴുകിയിട്ടെടുത്തതാണ്. ജീരകവും അതുപോലെ തന്നെ കഴുകണം, കായ്മുളകും അതുപോലെ തന്നെ കഴുകണം, വെളുത്തുള്ളി അതുപോലെ തോടുള്ള തോലി കളയാതെ വെളുത്തുള്ളിയാണ്. ഇത് അരച്ചോണ്ട് വരാം. ഞാനിത് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. അരക്കാൻ പാടില്ല, ചതച്ചെടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഈ കുക്കറിലേക്ക് ഇടുക. അത് കുക്കറിലിട്ട ശേഷം പുളിവെള്ളം ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം ഇതിലേക്ക് ഒഴിക്കുക. നമ്മൾ ഈ പ്രവാസിയായതുകൊണ്ട് സൗകര്യമെല്ലാം വളരെ കുറവാണ്. ഇവിടെ സൗകര്യം കൂടുതലില്ല. നല്ലോണം പുളി നല്ലപോലെ കൈവച്ച് ഞെരടിയിട്ട് പുളി വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. നിങ്ങൾക്ക് എത്ര ആവശ്യം വെള്ളം, അത്ര ആവശ്യമുള്ള വെള്ളം എടുക്കാം. രസമല്ലേ, രസം കുടിക്കാൻ നല്ലതാണ്. രസം കുടിച്ചു കഴിഞ്ഞാൽ നല്ല കോൾഡെല്ലാം സമയത്ത്, ജലദോഷം പിടിച്ച സമയത്ത് ഈ ഒന്ന് രസം കുടിച്ചാലുണ്ടല്ലോ, ഇത് നല്ലപോലെ ഒന്ന് ഇളക്കുക. ഒറ്റ വിസിലേ, ഒരു വിസിൽ മാത്രം, കൂടുതലൊന്നും വേണ്ട. ഒറ്റ വിസിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ റെഡിയാവും. അപ്പോഴത്തേക്ക് ഞാൻ ഇതൊന്ന് സെറ്റാക്കിയിട്ട് വരുന്നു. ഓക്കെ, ഇതാ മല്ലിച്ചപ്പ. മല്ലിച്ചപ്പ് ഇത്ര എടുത്തോ. മല്ലിച്ചപ്പ് കുറച്ച് കൂടുതലാകുമ്പോൾ പിന്നെ ഒരു ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ ഇടുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇടും. എല്ലാം കഴുകി വൃത്തിയാക്കി വെക്കുന്നതാണ്. എല്ലാവരോടും കൂടിയാണ് ഉപ്പിടുന്നുണ്ടേ. പിന്നെ ഉപ്പിടാൻ ഒരുപാട് ആൾ വരും, അതാണ് ഉപ്പിടുന്നുണ്ട്. ആവശ്യത്തിന് ഇട്ടോട്ടാ, നിങ്ങൾ ആവശ്യത്തിന് ഇട്ടോ. ഉപ്പൊന്നും കൂടുതൽ നല്ലതല്ല. ഉപ്പിടുന്നുണ്ട്. ഇനിയും കുറച്ച് പരിപാടിയുണ്ട്. ഇനി ഇത് താളിക്കണം. എൻ്റെ രസം അങ്ങനെ തിളച്ച് വരുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതാ കടു താളിക്കണേ. കടുകിട്ടിട്ടുണ്ട്. ഒരു ലോഡ് വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സൂപ്പർ രസം റെഡി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. ഞാൻ ഉപ്പിട്ട്, ഞാൻ ഉപ്പിടാൻ ആരും വരണ്ട, ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്.